ഇന്ത്യയിലെത്തിയ ഉടൻ തന്നെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഒരുമിച്ച് സഞ്ചരിച്ച കാറാണിപ്പോൾ സൈബറിടത്തിൽ ചർച്ചയാകുന്നത്. ഈ കാറിന്റെ സവിശേഷതകളാണ് മിക്കവരും ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നത്. ടൊയോട്ട SUV കാറിലാണ് ഇരുവരും ഒരുമിച്ച് യാത്ര ചെയ്തത്. ചൈനയിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും തമ്മിൽ പിന്നീട് ഇപ്പോഴാണ് വീണ്ടും ഇന്ത്യയിൽ എത്തിയതിനു ശേഷമാണ് ഒരുമിച്ച് കാറിൽ സഞ്ചരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനം തുടരുകയാണിപ്പോൾ. ഇന്നലെ വൈകുന്നേരം ഏകദേശം 6:45-ന് പുടിൻ ഇന്ത്യയിലേക്ക് എത്തി. പുടിനെ സ്വീകരിക്കാനാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളത്തിൽ എത്തുകയാണുണ്ടായത്. ഇറങ്ങിയ ഉടൻ തന്നെ ഒരു രാഷ്ട്ര തലവന്മാർ, അതായത് ഇരു രാഷ്ട്ര തലവന്മാരും പരസ്പരം ആലിംഗനം ചെയ്യുകയും ഊഷ്മളമായി തന്നെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. തുടർന്ന് പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് പുടിനും നേരെ കാറിൽ ഒരുമിച്ച് യാത്ര തിരിച്ചു. ശക്തമായ പ്രകടനത്തിന് പേരുകേട്ടതാണ് ഈ ടൊയോട്ട SUV എന്ന് പറയുന്നത്. രണ്ട് ലോക നേതാക്കളും പോയ കാറാകട്ടെ ഫോർച്യൂണർ ഡീസലിന്റെ സിഗ്മ വേരിയന്റ് ആണ്. ഇന്ത്യൻ വിപണിയിൽ ഇതിന്റെ പ്രാരംഭ വില ഏകദേശം 38.11 ലക്ഷം രൂപയാണ്. ഈ 7 സീറ്റർ മിഡ് സൈസ് SUVക്ക് ഏകദേശം 4795 മില്ലിമീറ്റർ നീളവും 1855 മില്ലിമീറ്റർ വീതിയുമാണുള്ളത്. 1835 മില്ലിമീറ്റർ ഉയരവുമുണ്ട്. കൂടാതെ തന്നെ 2745 മില്ലിമീറ്റർ വീൽ ബോട്ട്സുമുണ്ട്. 2.8 ലിറ്റർ, അതുപോലെ തന്നെ 4 സിലിണ്ടർ ഇൻലൈൻ ഡീസൽ എഞ്ചിനാണ് ഇതിന്റെ എഞ്ചിന് കരുത്ത് പകരുന്നതും. ഇത് ഏകദേശം 201 BHP കരുത്തും 500 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ SUV 6 speed automatic അല്ലെങ്കിൽ മാനുവൽ ട്രാൻസ്മിഷനിൽ ലഭ്യവുമാണ്. എന്നിരുന്നാൽ പോലും പുടിനെ കൊണ്ടുപോയ SUV ഒരു മാനുവൽ ട്രാൻസിഷൻ മോഡൽ തന്നെയാണ്. ഈ സവിശേഷതകൾ ഇതിൽ ലഭ്യവുമാണ്. 18 ഇഞ്ച് വീലുകളിൽ ഓടുന്ന ഈ SUVയിൽ ഇലക്ട്രിക് ഡ്രൈവർ സീറ്റ് ക്രമീകരണമുണ്ട്. സീറ്റിംഗ് മൗണ്ട് കൺട്രോളുകൾ, അതുപോലെ തന്നെ multi information display, automatic climate control, power വിൻഡോകൾ എല്ലാം തന്നെ ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്ന ചില സവിശേഷതകളാണ്. ഇതിന്റെ ഇന്ധന ടാങ്കിന്റെ ശേഷി എന്ന് പറയുന്നത് 80 ലിറ്റർ ആണ്. കൂടാതെ തന്നെ 296 ലിറ്റർ ബൂട്ട് സ്പേസ് ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 7 എയർ ബാഗുകൾ, ഇലക്ട്രിക് ബ്രേക്ക് ഫോഴ്സ് സിസ്റ്റം എല്ലാം തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് പല സവിശേഷതകളും ഈ ഒരു കാറിനുണ്ടെന്നാണ്, മാത്രമല്ല പല സുരക്ഷാ സംവിധാനങ്ങളും ഇതിൽ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല ഓഗസ്റ്റിൽ ചെന്നൈയിൽ നടന്ന SCO ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും മുൻപ് ഒരു കാറിൽ ഇരുവരും കുറേയധികം സമയം ചിലവഴിച്ചിരുന്നു. ഇന്ന് രണ്ട് രാഷ്ട്ര തലവന്മാരും വീണ്ടും ഒരേ കാറിൽ യാത്ര ചെയ്ത് എന്നത് വലിയൊരു വാർത്തയായി മാറുകയും ചെയ്തിരിക്കുകയാണ്. അതേസമയം വിമാനത്താവളത്തിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനെ കാണാനുള്ള തീരുമാനത്തെക്കുറിച്ചുള്ള തങ്ങൾക്ക്, അതായത് ഇരുവർക്കുമിടയിൽ പുടിന് പ്രത്യേകിച്ച് ഇക്കാര്യങ്ങൾ അറിയില്ലായിരുന്നു എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ പുടിനെ കാണാൻ വളരെ സർപ്രൈസ് ആയിട്ടാണ് അവിടേക്ക് എത്തിയതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പുടിനെ സ്വീകരിച്ച ശേഷം മോദി അദ്ദേഹത്തോടൊപ്പം തന്നെ ഒരു വെളുത്ത ടൊയോട്ടോ ഫോർച്യൂണർ, അതായത് ഈ ഒരു രജിസ്ട്രേഷൻ നമ്പറിലേക്ക് ഇവർ യാത്ര തിരിച്ചതായും പിന്നീട് സൂചിപ്പിക്കുകയാണ് ചെയ്തത്. News desk Karma News.